ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ സൂചി നൂല് കോർക്കുന്ന അഞ്ച് തരം ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, അപ്പോൾ നമ്മളിതിനായിട്ട് സ്ക്രബ്ബർ, പേപ്പറ്, അതേപോലെ തന്നെ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ചൂല്, അതേപോലെ ടൂടെക്സ്, പിന്നെ പേസ്റ്റ്. അപ്പോൾ ഇത്രയും വെച്ചിട്ടാണ് അഞ്ച് രീതിയിൽ ഞാൻ നൂല് കോ സൂചി നൂല് കോർക്കുന്നത് കാണിക്കുന്നത്. അതും ചെറിയ സൂചിയിലാണ് നൂല് കോർക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഇതിൽ നിന്നുള്ള നാര്, ഈ പ്ലാസ്റ്റിക് ചൂല്, അതല്ലെങ്കിൽ നമ്മുടെ ചകിരി നാരാണേലും മതി. അപ്പം ഞാൻ ഇതിനകത്തുനിന്ന് ഒരു നാരെടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ പ്ലാസ്റ്റിക് ചൂലിൽ നിന്ന് ചുവപ്പ് കളറിൽ നാരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം അതിനായിട്ട് നമുക്ക് നൂലെടുക്കാം. അപ്പം അതിൽ ഫസ്റ്റായിട്ട് ഞാൻ കോർക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ എപ്പം സൂചിയിൽ നൂല് കോർക്കാൻ നേരവും ആ നൂലിൻ്റെ അറ്റത്ത് കുറച്ച് നമ്മൾ മുറിച്ച് കളയണം. അപ്പം നല്ല രീതിയിൽ നല്ല സ്ട്രൈറ്റായിട്ടിരിക്കും. ഇനി നമുക്ക് ആ നാര് വളച്ചെടുക്കാം. എന്നിട്ട് ദാണ്ടെ സൂചിയിലോട്ട് വളരെ നിസ്സാരമായിട്ട് തന്നെ ഞാൻ കോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാണ്ടെ വളരെ നിസ്സാരമായിട്ട് തന്നെ നാരതിനകത്തോട്ട് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് തന്നെ നൂല് കോർത്തെടുക്കാം. കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വലിച്ചെടുക്കാവുന്നതാണ്. ഞാനിനി ഒന്നുകൂടെ കാണിക്കാം. അപ്പോൾ ഈ രീതിയിൽ കണ്ടോ, നമുക്ക് ഈസി ആയിട്ട് തന്നെ കോർത്തെടുക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ അഞ്ച് ടിപ്പാണ് കാണിക്കുന്നത് സൂചിയിൽ നൂല് കോർക്കുന്നത്. ഇനി ഞാൻ ഒന്നുകൂടെ ഈ രീതിയിൽ തന്നെ കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് നാര് ഇതിനകത്തൂടെ കടത്തുക, സൂചിയുടെ ദ്വാരത്തിൽ കൂടെ നാര് കടത്തുക. അതിനുശേഷം നമുക്ക് ആ നാരിനകത്തോട്ട് നൂല് കോർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വലിച്ചാൽ മാത്രം മതി. വളരെ ഈസി ആയിട്ട് തന്നെ നൂല് ഇപ്പുറത്തോട്ട് വന്നോളും. കണ്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് നൂല് കോർക്കുന്നത്. ഇനി രണ്ടാമതായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ രണ്ടാമത് ഞാൻ വെള്ള നൂലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ തുമ്പ് വെട്ടിക്കളയാം. അപ്പോൾ നമ്മൾ ഏത് നൂല് സൂചി കോർക്കാൻ എടുത്താലും അതിൻ്റെ തുമ്പ് ഭാഗം വെട്ടിക്കളയണം. എന്നിട്ട് ഇതേപോലെ ടൂടെക്സ് അടിച്ചു കൊടുക്കാം. അപ്പോൾ ടൂടെക്സ് അടിച്ചൊരു ഒരു മിനിറ്റോളം ആകുമ്പോഴത്തേന് തന്നെ നമുക്കത് നല്ല നല്ല സ്ട്രൈറ്റായിട്ടിരിക്കും. അപ്പോൾ സൂചിയിൽ നൂല് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കോർത്തെടുക്കാൻ പറ്റും. കണ്ടോ. അപ്പം ഞാൻ അതാണ്ട് പെട്ടെന്ന് തന്നെ. അപ്പോൾ എനിക്ക് ഈ ചെയ്തതിൽ ഏറ്റവും ഈസി ആയിട്ട് തോന്നിയത് നമ്മൾ ടൂടെക്സ് നൂലിനകത്ത് അടിച്ചിട്ട് കോർക്കുന്ന രീതി തന്നെയാണ്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം.
അപ്പം ചെറിയ ദ്വാരമാണ്, കുഞ്ഞ് സൂചിയാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് പാട് പാടുണ്ട് കോർത്തെടുക്കുന്നതിന്. ഇനി അടുത്ത് നമുക്ക് പേസ്റ്റ് പേസ്റ്റ് തേച്ചിട്ട് പേസ്റ്റ് തേച്ചിട്ട് ഇനി നമുക്ക് അടുത്തത് അടുത്ത ടിപ്പാണ് സൂചിയിൽ നൂല് കോർക്കുന്നത്. പേസ്റ്റ് തേച്ചിട്ട് ഇതേപോലെ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് സൂചിയിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കോർത്തെടുക്കാൻ പറ്റും. കണ്ടോ, ഞാൻ ഒന്നുകൂടി കാണിക്കാം. കണ്ടോ, വളരെ പെട്ടെന്ന് തന്നെ സൂചിയിൽ നൂല് കോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പേസ്റ്റ് തേച്ച് ഒരു മിനിറ്റ് ഇതേപോലെ ആകുമ്പം തന്നെ നല്ല രീതിയിൽ സ്ട്രൈറ്റ് ആയിട്ടിരിക്കും. ഇനിയിപ്പം ഞാൻ നാലാമത്തെ ടിപ്പാണ് കാണിക്കുന്നത്, സൂചി നൂല് കോർക്കുന്നത്. നമ്മൾ സ്ക്രബ്ബറാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു കഷ്ണം ഇതേപോലെ മുറിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് സൂചിക്കകത്തോട്ട് കയറ്റി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ആ സ്ക്രബ്ബറിനകത്തോട്ട് നൂല് കയറ്റി കൊടുക്കുക ആദ്യം. കണ്ടോ, എന്നിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുക. ആ തുമ്പ് ഭാഗം ഒന്ന് നോക്കി വലിച്ച് എടുക്കുക. കണ്ടോ, അപ്പോൾ അതും വളരെ ഈസി ആയിട്ട് തന്നെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പം എത്ര പ്രായമായവർക്കും കണ്ണ് കാണാത്തവർക്കും അതേപോലെ കുട്ടികൾക്കാണേലും നമ്മൾ ഇതേപോലെ ഈ രീതിയിൽ ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മൾ സൂചിയിൽ നൂല് കോർക്കാൻ കൊടുക്കുമ്പോൾ ഇതേപോലെ കോർത്ത് തരും. അപ്പം ഞാൻ ഇതിൻ്റെ അറ്റഭാഗം മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പേപ്പറിനകത്താണ് സൂചിയിൽ നൂല് കോർക്കാൻ പോകുന്നത്. അപ്പോൾ പേപ്പർ ഇതേപോലെ ആ കൂർത്ത ഭാഗം നോക്കി ഇതേപോലെ ഒന്ന് വെട്ടിക്കൊടുക്കുക. അപ്പം അറ്റം നല്ല സൂചി പോലെ കൂർത്തിരിക്കണം നമ്മൾ മുറിച്ചെടുക്കുമ്പോഴത്തേനും. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് ആ പേപ്പറിനകത്തോട്ട് നൂല് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ കൂർത്ത ഭാഗത്ത് വേണം നമ്മുടെ നൂലിൻ്റെ അറ്റഭാഗം വരാൻ. കണ്ടോ, എന്നിട്ട് നമ്മൾ സൂചിയുടെ ദ്വാരത്തിൽ ആ പേപ്പറാണ് നമ്മൾ കടത്തി കൊടുക്കേണ്ടത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നൂലും കയറിക്കോളും. ഇനി നമുക്ക് വലിച്ചെടുക്കാം. തുമ്പ് കയറുമ്പം തന്നെ നമുക്കങ്ങ് വലിച്ചെടുക്കാം. അപ്പോൾ നൂലും കിട്ടും, പേപ്പറങ്ങ് പോവുകയും ചെയ്തോളും. ഇനി ഞാനൊന്നുകൂടി കാണിച്ചു തരാം.
ഇതേപോലെ നമുക്ക് വീണ്ടും ഞാനതുകൊണ്ട് ആ തുമ്പൊന്ന് മുറിച്ച് കളയാം. കാരണം ഒരു പ്രാവശ്യം നമ്മൾ കയറ്റിയ ആ പേപ്പർ നമ്മൾ എടുത്തുകൂടാ, ആ ഭാഗം ഒന്നുകൂടെ മുറിച്ച് മാറ്റണം. എന്നിട്ട് ഇതേപോലെ പേപ്പർ വെച്ച് കൊടുക്കാം. പേപ്പറിനകത്ത് നൂല് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുകൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ ഞാൻ കയറ്റിയിട്ടുണ്ട്. ഇപ്പം വളരെ ചെറിയ സൂചിയാണ്, നല്ലൊരു ടാസ്ക് തന്നെയാണ് ഇതിനകത്ത് നൂല് കോർക്കുന്നത്. അപ്പം അഞ്ച് ടിപ്സും ഞാൻ കാണിച്ചിട്ടുണ്ട് സൂചിയിൽ നൂല് കോർക്കുന്ന രീതിയിൽ ഉണ്ടോ. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സുകൾ. ഞാനൊന്നുകൂടെ കോർത്ത് കാണിച്ചു തരികയാണ്. അപ്പം ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നൂല് ചുറ്റിയിട്ട് ഇതേപോലെ അതിൻ്റെ ആ നൂലിൻ്റെ തുമ്പ് ഭാഗമുണ്ടല്ലോ അതൊന്ന് വെട്ടിട്ട് കൊടുക്കുക. അപ്പം നമുക്ക് നൂല് എത്ര വാരി കൂട്ടിയിട്ടാലും ഒന്നിനോടൊന്ന് കുരുങ്ങാതെ തന്നെ നമുക്ക് ഇതേപോലെ കോർത്ത് വെക്കാൻ പറ്റും കണ്ടോ. ഒന്ന് മുറിച്ച് കൊടുക്കുക അതിൻ്റെ ആ നൂലിൻ്റെ മുകൾ ഭാഗത്തായിട്ട് അത് രണ്ട് ഭാഗവും ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കുക. മുറിച്ച് എടുക്കുക. എന്നിട്ട് നൂല് ചുറ്റിയാൽ മതി. എന്നിട്ട് ഇതേപോലെ നമുക്ക് എത്ര നൂലാണേലും വാരിക്കൂട്ടി വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സൂചിയിൽ നൂല് കോർക്കുന്ന അഞ്ച് ടിപ്സും ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് നമ്മുടെ പ്ലാസ്റ്റിക് ചൂലിൻ്റെ നാര്, രണ്ടാമത്തത് ടൂത്ത് പേസ്റ്റ്, മൂന്നാമത്തത് നമ്മുടെ ടൂടെക്സ്, നാലാമത്തത് സ്ക്രബ്ബർ, അഞ്ചാമത്തത് കടലാസിനകത്ത് നൂല് കോർക്കുന്നതാണ് കാണിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.